നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ വാസ്തുവിനെ കുറിച്ചായിരുന്നു. ഒരു വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ട് വേണം, അത് ഗ്രഹനാഥന് സൂട്ടബിളാണോ അല്ലയോ എന്നതിനെക്കുറിച്ചൊരു Vasthu റിലേറ്റഡ് ആയിട്ടുള്ള ഈ Fengshui റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സാണ് ഇന്നും നമുക്ക് തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 സെപ്റ്റംബർ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 26-ാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:20-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 12:15-നും 1:45-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:53-നും 12:15-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:19-നും 12:41-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:45-നും 9:15-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:45-നും 12:15-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമായിരുന്നു കണ്ടത്. ഇന്ന് തൊട്ട് ആ ഉത്തമമായിട്ടുള്ള നാളെ തൊട്ടുള്ള ദിവസം, ഇപ്പം ഇന്നൊക്കെ അധികം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കണ്ടത്. അപ്പോൾ നാളെ തൊട്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകർമ്മങ്ങൾക്ക് കൊള്ളാം, നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ നൃത്തത്തിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ പുതിയ കലകൾ അഭ്യസിക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലതാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസവും. ബുധനാഴ്ചയുടെ അന്ന് പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് നിവൃത്തി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപജ ദോഷം, കരുനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 സെപ്റ്റംബർ മാസം 12-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 27-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:20-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:45-നും 3:15-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:15-നും മധ്യയാണ്. മുഹൂർത്തം 12:19-നും 12:41-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:15-നും 7:45-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:15-നും 10:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിവാഹത്തിനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വീട് വയ്ക്കുവാനോ വസ്തു വാങ്ങാനോ വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ നല്ലൊരു ദിവസമാണ് വ്യാഴാഴ്ചത്തെ ദിവസം. പ്രത്യേകിച്ച് ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. വ്യാഴാഴ്ച പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് വ്യാഴാഴ്ച എന്തെങ്കിലും പ്രത്യേക ദോഷങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുഭുജ ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷവും അകന്നാർ ദോഷവും ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈ പിണ്ടന്നൂർ ദോഷവും അകന്നാർ ദോഷവും ഒക്കെ വരുന്നത് ഏറ്റവും പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. ഓക്കെ, ഈ രണ്ട് ദിവസത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ മറ്റേ കാര്യം ഞാൻ പറഞ്ഞുവല്ലോ, Vasthu സംബന്ധമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് ടിപ്സാണ്. കാരണം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതുകൊണ്ടാണ് പറയുന്നത്. പല ആൾക്കാരും വീട് വയ്ക്കുവാൻ തുടങ്ങുന്ന ആൾക്കാരൊക്കെയാണ്. വീട് വയ്ക്കുന്ന സമയത്ത് അവർക്ക് ശ്രദ്ധിക്കാതെ കണ്ട എല്ലാവരും വിചാരിക്കും, ഓ ഇന്ത്യൻ Vasthu അനുസരിച്ചാണ് നമ്മൾ വീട് വെച്ചിട്ടുള്ള പക്കയാണ്, നമുക്ക് എല്ലാവർക്കും സൂട്ടബിളാണ്. ചെന്ന് കയറുമ്പോഴായിരിക്കും അവിടുന്ന് നമുക്ക് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. പലപ്പോഴും പലയിടത്തും അങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് 27 വർഷമായി ഞാൻ ഈ ഫീൽഡിലുള്ളതാണ്. അത്രയും എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. 10-27,000-ന് പുറത്ത് ഞാൻ വീടുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുക. കാരണം നമുക്ക് ഇതിനകത്ത് ഒരു വീട് എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു വീട് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവാണ് വീട്ടിലുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്ത് കണ്ട് അതിൻ്റേതായ രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്കതിന് വിജയിക്കാൻ പറ്റും. ഗ്രഹനാഥനും ഗ്രഹനാഥയും വീട്ടിലുണ്ടാവും. അല്ലെങ്കിൽ ഗ്രഹനാഥൻ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ വീട്ടിലുള്ള പ്രായമുള്ള ആൾക്കാരല്ല ഗ്രഹനാഥൻ. അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ജോലി ചെയ്ത് സാമ്പത്തികം വീട്ടിലോട്ട് കൊണ്ടുവരുന്ന ആരാണോ ആ ആൾക്ക് വേണ്ടിയാണ് വീട് സൂട്ടബിൾ ആവേണ്ടത്. കാരണം ആ ആൾക്ക് വേണ്ടി വീട് സൂട്ടബിൾ അല്ല എങ്കിൽ ആ ആൾക്ക് അലസതയും മടിയും സംഭവിച്ചാൽ എന്ത് ചെയ്യും? വീട്ടിലോട്ടുള്ള സാമ്പത്തിക ഒഴുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാനും സാമ്പത്തിക ബ്ലോക്ക് ഉണ്ടാവാനും ഒക്കെ നമുക്ക് പറ്റും. ഇപ്പം പല ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. നമുക്ക് ഒരു വീട് നമുക്ക് കയറി കാണുമ്പോൾ ആ കൊള്ളാം, നല്ലൊരു രസമുള്ളൊരു വീട്, താമസിക്കാനൊക്കെ സൗകര്യമുണ്ട്, ചെന്ന് എടുത്തു കൊടുക്കുകയും ചെയ്യും. അതോടെ സകലമാന പ്രശ്നങ്ങളും ആരംഭിക്കും. അപ്പോൾ അങ്ങനെ ആരംഭിക്കാതിരിക്കാൻ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒരു മനുഷ്യന്, ഒരു പുരുഷന് രണ്ട് പ്രാവശ്യമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിലൊരു ചേഞ്ച് ഉണ്ടാകുന്നത്. ഒന്നൊരു വിവാഹം, രണ്ട് ഒരു വീട് വയ്ക്കുന്നത്. അപ്പം ആ വീടെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലോട്ടൊരു മാറ്റം വരുത്തുവാനുമാണ് ആ വീട് വയ്ക്കുന്നത്. ജീവിതത്തിൽ ഓട്ടോമാറ്റിക് നമ്മൾ സൂട്ടബിളായിട്ടുള്ള വീടാണ് നമ്മൾ വയ്ക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാവും. അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് സൂട്ടബിളായിട്ടുള്ളൊരു വീടാണ് നമ്മൾ വയ്ക്കണമെങ്കിൽ ഭയങ്കര ചേഞ്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ സൂട്ടബിളായിട്ടുള്ള വീട് വയ്ക്കുമ്പോൾ നമ്മൾ വളരെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ആദ്യം നമ്മൾ ബേസ്മെൻറ്റ് ചെയ്യണം. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ആദ്യം നമ്മൾ ബേസ്മെൻറ്റാണ് ചെയ്യേണ്ടത്. ഈ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്നീ 5 ടൈപ്പ് വീടിന് പ്രായമുണ്ട്. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് യൗവനാവസ്ഥയിലോ അല്ലെങ്കിൽ കൗമാരാവസ്ഥയിലുള്ള വീടാണ്. ഇത് ഇന്ത്യൻ Vasthu അനുസരിച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. പിന്നെ ഡയറക്ഷൻ, എങ്ങോട്ട് വേണം വീടിൻ്റെ ഫേസിങ് എങ്ങോട്ട് വേണം എന്ന് നമ്മൾ നോക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് പോസിറ്റീവ് എനർജി ഏറ്റവും കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമ്മുടെ വീടിൻ്റെ ഫേസിങ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് നമ്മുടെ വീടിൻ്റെ ഫേസിങ് ആക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കും നമ്മുടെ ബെഡ്റൂം. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഇനി ഗ്രഹനാഥയ്ക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം വീട്ടിലെ കിച്ചൺ വരേണ്ടത്. കിച്ചൺ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കിച്ചൺ വെച്ചാൽ നമ്മുടെ പല വീടുകളും ചെന്ന് നോക്കുമ്പോൾ വീടിൻ്റെ കിച്ചൺ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ആ കിച്ചണിലുള്ള ഒരു ക്ലീനിങ് അല്ലെങ്കിൽ ഒരു നീറ്റ്നെസ്സാണ് ആ വീട്ടിലുള്ള ആൾക്കാരുടെ ആരോഗ്യം നമുക്ക് പറയാൻ പറ്റുന്നത്. ചില വീട്ടിലൊക്കെ ചെന്ന് കിച്ചണിനകത്ത് അവർ കയറ്റത്തില്ല. അയ്യോ സാറേ ഇപ്പം ഇന്ന് കയറില്ലേ, കാരണം ക്ലീനല്ല. അതുകൊണ്ട് അപ്പം എപ്പോഴും നമ്മുടെ വീട്ടിലെ കിച്ചണാണ് വീട്ടിലെ നമ്മുടെ ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി നിശ്ചയിക്കുന്നത്. അപ്പം കിച്ചൺ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസ് തന്നെ വേണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം നോർമലി ഇപ്പോൾ കിച്ചണ് 3 സ്ഥാനമുള്ളത്. നോർത്ത് ഈസ്റ്റ്, അതായത് വടക്ക് കിഴക്ക് ഈശാന്യകോണിലും തെക്ക് കിഴക്ക് അഗ്നികോണിലും. ഇത് രണ്ടും ഇല്ല എങ്കിൽ മാത്രമേ വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ വയ്ക്കുകയുള്ളൂ. വേറെ ഒരിടത്തും കിച്ചണിന് സാധാരണ കൊടുക്കൽ, കിഴക്കും വടക്കൊക്കെ വരുന്നുണ്ട്, വേറെ അധികം നമ്മൾ കൊടുക്കാറ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാം സ്ഥാനം ഈശാനകോണും രണ്ടാം സ്ഥാനം അഗ്നിയും മൂന്നാം സ്ഥാനം വായുകോണുമാണ് കിച്ചണിലെ ഏറ്റവും പവർഫുൾ. പക്ഷേ നമ്മൾ Fengshui മുഖേന നോക്കുമ്പോഴോ ആ വീട്ടിലെ ഗ്രഹനാഥയ്ക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയാണോ, ഈ 3 സ്പേസിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, കിഴക്ക് വിഭാഗവും പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ ആ പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ഈശാനുകോണോ അല്ലെങ്കിൽ വായുകോണോ എടുക്കാം. കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അഗ്നികോണം എടുക്കാം. അപ്പോൾ അവർക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്ത് വേണം നമ്മുടെ കിച്ചൺ. ആ കിച്ചണിൽ നമ്മൾ അവർക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു സ്പേസിൽ വേണം അടുപ്പ് സെറ്റ് ചെയ്യുവാൻ, അവർ സിങ്ക് സെറ്റ് ചെയ്യേണ്ട സ്ഥലമുണ്ട്. ഇതെല്ലാം ഗ്രഹനാഥയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യുവാൻ. പറഞ്ഞു, വീട് വയ്ക്കുന്നത് ഗ്രഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിന് ഗ്രഹനാഥന് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം. അതിനകത്ത് റൂം സെറ്റ് ചെയ്യുമ്പോൾ കിച്ചൺ, അതേപോലെ തന്നെ ഡൈനിങ്, ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഗ്രഹനാഥയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് വേണം സെറ്റ് ചെയ്യുവാൻ. ഇനി വരും എപ്പിസോഡിൽ ഞാൻ കൂടുതൽ പറഞ്ഞു തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്യണമെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.